ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. റവ വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല മൊരിഞ്ഞ നെയ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല എളുപ്പമാണ് കേട്ടോ റവ കൊണ്ടുള്ള ഈ neypathiri തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വലിയ തരിയുള്ള റവയാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ചൂടുള്ള അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ റവയൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. വെള്ളം കൂടി പോവരുത്. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് വെള്ളം മതിയാവും. ഇനിയിപ്പോൾ അരക്കപ്പ് റവയാണ് എടുക്കുന്നതെങ്കിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ചൂടുവെള്ളം ഒഴിച്ചൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള മാവായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇത് നമുക്കൊന്ന് തിക്കാക്കി കൂടെ എടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈ മാവൊന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ആദ്യം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്തൊന്ന് മിക്സാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ മാവ് തിക്കായി കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ അരിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാനൊരു കാൽ കപ്പോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മാവ് നമുക്ക് നെയ്പത്തിരിയുടെ ആ ഒരു പരുവത്തിലൊന്നായി കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിത് അരിപ്പൊടി ചേർത്ത് നെയ്പത്തിരിയുടെ ആ ഒരു പരുവത്തിനുള്ള മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2-3 അല്ലി ചെറിയുള്ളിയും കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കണം. ദാ ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മാവിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കുക. ശേഷം വീണ്ടും നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഈ neypathiri നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് ഓയിൽ തടവി മാവ് ഞാനൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ കൂട്ടൊക്കെ മാവിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു വലുപ്പത്തിലുള്ള കുറേശ്ശെ മാവെടുത്ത് നമുക്കിത് neypathiri ചുട്ടെടുക്കാം. കയ്യിൽ വെച്ച് ഒന്നങ്ങ് ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. റവ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ പ്രസ്സായി കിട്ടും. ചെറുതായിട്ട് മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചൊരു കട്ടിയോട് കൂടിയാണ് നമുക്ക് ഈ പത്തിരി വേണ്ടത്.
ഓരോന്നും പരത്തി നമുക്കിത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതാ ഓയിലൊക്കെ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ പത്തിരിയും പരത്തി നമുക്ക് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ നെയ്പ്പത്തിരി ചുട്ടെടുക്കുന്ന അതേപോലെ തന്നെയാണ്. എണ്ണയിലേക്കിട്ടൊരു 10-30 സെക്കൻഡൊക്കെ കഴിയുമ്പോൾ മുകളിലേക്ക് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നീട് മറുഭാഗം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ തന്നെ ഓരോന്നും പരത്തി ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. ചൂടോടുകൂടി നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളി ടേസ്റ്റാണ് നെയ്പ്പത്തിരി കഴിക്കാൻ. നമ്മളിതിൽ നല്ലപോലെ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് ചൂടോടുകൂടി ചായക്കൊപ്പം വെറുതെ കഴിക്കാനാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ ഒരു റവ പത്തിരി എല്ലാവരും തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.